ഡെവലപ്മെൻറ്റൽ അനോമലീസിൻ്റെ പാർട്ട് 1 വീഡിയോയിൽ നമ്മൾ ഓൾറെഡി നേറ്റൽ ടീത്തും നിയോനേറ്റൽ ടീത്തും നമ്മൾ ഡിസ്കസ് ചെയ്തു. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോയിൽ ബാക്കിയുള്ള ഡെവലപ്മെൻറ്റൽ അനോമലീസ് ഏതൊക്കെയാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് എന്തൊക്കെയാണ്, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളതാണോ, അതുകൂടാതെ ചില ഓറൽ കണ്ടീഷൻസും കൂടിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വിനി അനിൽ. ഞാനൊരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റാണ്. ഡെവലപ്മെൻറ്റൽ അനോമലീസിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Epstein pearls, Bohn's nodules, gingival cyst എന്നുള്ള ചില അനോമലീസാണ്. അപ്പോൾ ഇതിൻ്റെ പേരുകളൊക്കെ ഭയങ്കര വലുതാണെങ്കിലും ഈ കണ്ടീഷൻസൊക്കെ എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ നൊഡ്യൂൾസാണ്. അതായത് ഹാർഡ്ലി 1 to 2 millimetre അല്ലെങ്കിൽ 2 to 3 millimetre ഒക്കെ ഇതിന് സൈസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ നമ്മൾ ബോൺസ് നൊഡ്യൂൾസ് നോക്കുവാണെങ്കിൽ വളരെ കോമൺ ആയിട്ട് അത് കാണുന്ന ഏരിയാസ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ ഗം പാഡ്സ്, അതായത് മേളത്തെ gum pads, upper gum pads, അതുപോലെ താഴത്തെ ഗം പാഡ്സിലും കാണാം. ചില കുഞ്ഞുങ്ങളിൽ ഹാർഡ് പാലറ്റ്, അതായത് അണ്ണാക്കിലും കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസ് വളരെ മൈന്യൂട്ടാണ്, 1 to 2 അല്ലെങ്കിൽ 2 to 3 millimetre size ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് പേരൻസ് നോട്ടീസ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ അത് വളരെ പുറകിലത്തെ ഭാഗം, അതായത് ഗം പാഡ്സിൻ്റെ വളരെ പുറകിലെ ഭാഗത്തായതുകൊണ്ട് തന്നെ പേരൻസ് നോട്ടീസ് ചെയ്യണമെന്നില്ല, ഫ്രണ്ടിലൊക്കെ കാണുമ്പോഴായിരിക്കും നോട്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ബോൺസ് നൊഡ്യൂൾസ് ആണെങ്കിലും എപ്സ്റ്റീൻ പേൾസ് ആണെങ്കിലും അതല്ലെങ്കിൽ ജിഞ്ചൈവൽ സിസ്റ്റ് ആണെങ്കിലും ഒക്കെ ഒരു രീതിയിലും കുഞ്ഞിൻ്റെ ബ്രസ്റ്റ് ഫീഡിനെ ഹിൻഡർ ചെയ്യുന്നില്ല എങ്കിൽ നമുക്കിതിന് യാതൊരുവിധ ട്രീറ്റ്മെൻറ്റും ആവശ്യമില്ല. അതായത് ഇതെല്ലാം സെൽഫ് ലിമിറ്റിംഗ് കണ്ടീഷൻസ് ആണ്. സെൽഫ് ലിമിറ്റിംഗ് എന്ന് വെച്ചാൽ തന്നെ തന്നെ റിഗ്രസ് ആയി പോകുന്ന കണ്ടീഷൻസ് ആണ്. അപ്പോൾ ഇത് ചിലപ്പോൾ 1 മന്തിലായിരിക്കും ബേബിക്ക് കാണുന്നുണ്ടാവുക, ഹാർഡ്ലി ഒരു 2 to 3 weeks ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ റിഗ്രസ് ചെയ്തു പോകും. നമ്മൾ ഓൾറെഡി നേറ്റൽ ടീത്തിനും നിയോനേറ്റൽ ടീത്തിനും ഒരു ഡെഫിനറ്റീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കണ്ടീഷൻസിനൊക്കെ അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതെല്ലാം ഒരു സെൽഫ് ലിമിറ്റിംഗ് കണ്ടീഷൻസ് ആണ്. അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ്റെ ആവശ്യമില്ല, ഇതൊട്ടും പേടിക്കേണ്ടാത്ത കണ്ടീഷൻസ് ആണ്. പിന്നെ മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ബ്ലിസ്റ്റേഴ്സ് ആണ്. അതായത് കുഞ്ഞു കുഞ്ഞു കുമിളകൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ചുണ്ടിലാണ് കാണുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ബ്രസ്റ്റ് ഫീഡിങ് കാരണം അമ്മയുടെ ബ്രസ്റ്റ് നിപ്പിളും കുഞ്ഞിൻ്റെ ലിപ്പിലും തമ്മിലുള്ളൊരു ഫ്രിക്ഷൻ, അതായത് ആദ്യത്തെ കുറച്ച് വീക്സിൽ ഈ ഫ്രിക്ഷൻ കാരണം കൊണ്ട്, കാരണം ആദ്യമായിട്ടുള്ളൊരു ഫങ്ഷനാണല്ലോ അത്, ഫസ്റ്റ് ഫങ്ഷണലായിട്ടുള്ള ഒരു ഫീഡിങ് മൊഡാലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഫ്രിക്ഷൻ കാരണം കൊണ്ട് കുഞ്ഞിൻ്റെ ലിപ്സിൽ കുഞ്ഞു കുഞ്ഞു ബ്ലിസ്റ്റേഴ്സ് ഫോം ചെയ്യും. അപ്പോൾ ചില കുട്ടികളിൽ വലിയ സൈസിലായിരിക്കും, പക്ഷേ പയ്യെ പയ്യെ അതൊരു കണ്ടിന്യൂഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ പയ്യെ അത് റിഗ്രസ് ചെയ്തു പോകും. അപ്പോൾ അതിനും ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ആവശ്യമില്ല. പിന്നെയുള്ളൊരു ഡെവലപ്മെൻറ്റൽ അനോമലി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് കാൻഡിഡിയാസിസ് എന്ന് പറഞ്ഞത്. അതൊന്നുമില്ല, അതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. അതും ഇതുപോലെ കുഞ്ഞുങ്ങളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഓറൽ കണ്ടീഷനാണ്. ചിലപ്പം പൂപ്പൽ അസുഖം എന്നൊക്കെ നമ്മൾ പറയും.
നാക്കിൽ കാണാൻ പറ്റും, അതുപോലെ ലിപ്സിൽ കാണാൻ പറ്റും, കവിളിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് ഫംഗൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ അമ്മയുടെ ബ്രസ്റ്റ് നിപ്പിളിലും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ന്യൂ ബോൺ ബേബിയിൽ ചിലപ്പോൾ അത് തന്നെ തന്നെ റിഗ്രസ് ചെയ്ത് പോവാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പീഡിയാട്രീഷ്യനെ കാണിക്കണം. അവരൊരു ടോപ്പിക്കലായിട്ടുള്ള ആൻറ്റി ഫംഗൽ ഏജൻസ് തരും. അപ്പോൾ ഇതൊരിക്കലും ഇതിന് പൊടിക്കൈകളൊന്നും പരീക്ഷിക്കാൻ നിൽക്കരുത്, കാരണം അതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തീർച്ചയായിട്ടും പീഡിയാട്രീഷ്യൻ്റെ ഒരു കൺസൾട്ടേഷൻ വേണം. ഡെവലപ്മെൻറ്റൽ അനോമലീസിലും ഒരു ഡെഫിനിറ്റീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, തീർച്ചയായിട്ടും അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. അതുപോലെ ഒരു ഓറൽ കണ്ടീഷനാണ് കാൻഡിഡിയാസിസ് അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ. അത് ഞാൻ പറഞ്ഞു, ഒരു ഹെൽത്തി ന്യൂ ബോൺ ബേബീസിൽ ചിലപ്പോൾ അത് തന്നെ റിസോൾവ് ആവാറുണ്ട്. അല്ലാത്ത കണ്ടീഷൻസിൽ തീർച്ചയായിട്ടും ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. ബാക്കി പറഞ്ഞ എല്ലാ കണ്ടീഷൻസും സെൽഫ് ലിമിറ്റിംഗ് ആണ്. നമ്മളതൊരു അവെയർനെസ് ആണ്, ഇങ്ങനെ കണ്ടീഷൻസ് കുഞ്ഞുങ്ങളിൽ കാണും, അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല, സെൽഫ് ലിമിറ്റിംഗ് ആണ്. അൺലെസ് ആൻഡ് അൺടിൽ അതിൻ്റെ സൈസ് വളരെ വലുതാണ്, അത് ബ്രസ്റ്റ് ഫീഡിങ്ങിനെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് അതിന് നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അടുത്തത് നമ്മുടെ ന്യൂ ബോൺ സീരീസിൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും, റിലേറ്റഡ് ടു ടൂത്ത് ഇറപ്ഷൻ. അതായത് പല്ല് വരുന്നത്, അതിൻ്റെ സീക്വൻസസ്, പല്ല് വരുമ്പം കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഡിസ്റ്റർബൻസസ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.